പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Vadakkanchery railway സ്റ്റേഷന് സമീപം റോഡരികിൽ തട്ടുകട നടത്തുന്ന തമിഴ്നാട് സ്വദേശിനി ജയലക്ഷ്മിക്ക് അന്തർദേശീയ വനിതാ ദിനത്തിൽ ആദരവ് നൽകി വടക്കാഞ്ചേരി ആക്ട്സ് പ്രവർത്തകർ.
പരിമിതമായ ജീവിത സാഹചര്യങ്ങൾക്കകത്ത് നിന്ന് അത്യധ്വാനം നടത്തി കുടുംബം പുലർത്തുന്ന ജയലക്ഷ്മിയുടെ തട്ടുകടയിൽ ന്യായമായ വിലയിലാണ് ഭക്ഷണം വിറ്റുവരുന്നത്. കൂടാതെ ഭക്ഷണം തേടിയെത്തുന്ന അഗതികൾക്ക് പ്രതിഫലം വാങ്ങാതെ ഭക്ഷണവും നൽകാറുമുണ്ട്. പ്രതിസന്ധികളിൽ തളരാതെ സ്വയം പ്രയത്നത്താൽ തന്റെ കുടുംബത്തിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന കരുത്തുള്ള സ്ത്രീ എന്ന നിലയിലും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംരംഭക എന്ന നിലയിലുമാണ് ആക്ട്സ് വനിതാ ദിനത്തിൽ ജയലക്ഷ്മിയെ ആദരിച്ചത്. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന് സമീപം നടന്ന ആദരിക്കൽ ചടങ്ങ് ആക്ട്സ് രക്ഷാധികാരി അജിത് കുമാർ മല്ലയ്യ, president V V Francis, treasurer V Anirudhan, vice president P M Abubakar, secretary K M Abdul Saleem തുടങ്ങിയവർ സംസാരിച്ചു. Vadakkanchery block panchayat member M A Naseeba, ACTS executive member Sufaija Ismail എന്നിവർ ചേർന്ന് ജയലക്ഷ്മിയെ പൊന്നാട അണിയിച്ചു. യോഗത്തിൽ ACTS joint convener M H Shanavas സംബന്ധിച്ചു. VCV news, Vadakkanchery.